kallasanyasiyekolappeduthi. വിജയനഗരത്തിലുടനീളം അക്രമങ്ങളും കൊലപാതകങ്ങളുമായി നടന്ന ഒരു കള്ളസന്യാസി ഉണ്ടായിരുന്നു. അയാൾ അതിസമർത്ഥനും വാചാലനുമാണ്. സുമുഖനാണ്. മോടിയായ വസ്ത്രധാരണം. ആരിലും ആദരവ് വളർത്തുന്ന പെരുമാറ്റം. പക്ഷേ ആൾ ക്രൂരനും ചതിയനുമായിരുന്നു. ആരെങ്കിലും തമ്മിൽ ശത്രുതയുണ്ടെന്ന് കണ്ടാൽ അവരിൽ പണമുള്ളവന്റെ പക്ഷം ചേർന്ന് അയാൾ പണം വാങ്ങും. ശത്രുവിനെ നശിപ്പിക്കാമെന്ന് അവന് വാക്കുകൊടുക്കും. എന്നിട്ട് ആ ശത്രുവിന്റെ വീട്ടിൽ ചെന്ന് വിശ്വസ്തനായ ഒരു സന്യാസിയെപ്പോലെ താമസിച്ച് തക്കം കിട്ടുമ്പോൾ അവനെ കൊലപ്പെടുത്തും. ഇതായിരുന്നു സന്യാസിയുടെ തന്ത്രം. സന്യാസിയുടെ തട്ടിപ്പിനും ക്രൂരതയ്ക്കും വിധേയരായവർ നിരവധിയായിരുന്നു. ഒരു ദിവസം തെനാലിരാമൻ സന്യാസിയെ വഴിയിൽ വച്ചു കണ്ടു. ആ കള്ളസന്യാസി വിഷം കൊടുത്തെങ്കിലും മരിക്കാതെ മനോരോഗിയായി തീർന്ന ഒരു പാവം ആ വഴിക്ക് വരുന്നതും തെനാലിരാമൻ കണ്ടു. തെനാലിരാമൻ ആ മനോരോഗിയുടെ കൈപിടിച്ച് സന്യാസിയുടെ കയ്യിൽ വെച്ചു കൊടുത്തപ്പോൾ മനോരോഗി സന്യാസിയെ സൂക്ഷിച്ചു നോക്കി. ആ ഭ്രാന്തൻ പെട്ടെന്ന് അക്രമസ്വഭാവമുള്ളവനായി മാറി. അവൻ ആ സന്യാസിയെ തള്ളിയിട്ട് തലമുടിയിൽ പിടിച്ചു വലിച്ചിഴച്ച് മുഖം നിലത്തടിച്ച് അയാളെ കൊലപ്പെടുത്തി. തെനാലിരാമൻ സന്തോഷിച്ചു. ഒരു ചതിയൻ ചത്തല്ലോ. അദ്ദേഹം ലക്ഷ്യം നേടി അവിടെ നിന്നും നടന്നു നീങ്ങി.